ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. എൻ്റെ ചാനൽ യൂഷ്വലി അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോസ് എന്തെങ്കിലും ചെയ്തിട്ടില്ല. ഇത് വാങ്ങിയപ്പോൾ ഒന്ന് ചെയ്തേക്കാന്ന് കരുതി. അപ്പോൾ ഇത് Insta three sixty X four ആണ്. ഇത് എൻ്റെ യൂസിന് വാങ്ങിയതല്ല കേട്ടോ, ചേട്ടായുടെ യൂസിന് വേണ്ടി വാങ്ങിയതാണ്. ചേട്ടായി ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന് ഓരോ ഷോപ്പിൽ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഷോപ്പിലൊന്നും ഇല്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക്. പിന്നെ ഓൺലൈനിൽ സെയിൽ വന്നപ്പോൾ നമ്മളങ്ങ് വാങ്ങിയതാണ്. ഓൾറെഡി കാർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പ്രൈസ് ഒന്ന് ഡ്രോപ്പ് ആയപ്പോഴത്തേക്കും അങ്ങ് ഓർഡർ ചെയ്തു. ഇത് ഡെലിവറി ഏജൻറ്റ് ഫ്രണ്ടിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യണമായിരുന്നു കേട്ടോ. അതിന് ഡാമേജ് ഒന്നും ഇല്ലെന്നവർക്ക് ക്ലിയർ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് അപ്പോൾ തന്നെ അൺബോക്സ് ചെയ്തു. ചേട്ടാ ഇത്രയും ആഗ്രഹിച്ചൊരു സാധനം ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇങ്ങനെ ഇത് വേണം വേണമെന്ന് ഒരു അങ്ങനെ ആഗ്രഹം ഇല്ലാത്ത ഒരാളാണ്. ഇത് മാത്രം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി വാങ്ങിയപ്പോൾ. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ Insta three sixty X four motorcycle ബണ്ടിലാട്ടോ വാങ്ങിയത്. എനിക്ക് ഗാഡ്ജറ്റ്സിനെ പറ്റി അത്ര വലിയ നോളജ് ഒന്നുമില്ല. എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചും ചേട്ടായി പറഞ്ഞതെന്ന് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ച്. ഇത് മെയിനായിട്ട് ഈ മോട്ടോർ സൈക്കിള് അല്ലെങ്കിൽ ഈ ബൈക്കിലൊക്കെ ഇങ്ങനെ ലോങ് ട്രിപ്പ് പോകുന്നവർ ക്യാപ്ചർ ചെയ്യത്തില്ലേ, അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ കൂടെ വരുന്നത്. നമ്മൾ ഒരു സ്റ്റിക്ക്, സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഇത് ഇതിൻ്റെ ലെൻസാട്ടോ. അതൊക്കെ ഇനി ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ കൂടെ സെൽഫി സ്റ്റിക്ക് വരുന്നില്ല. നമുക്ക് സെൽഫി സ്റ്റിക്കായിരുന്നു വേണ്ടത്. അപ്പോൾ ഒരു സെൽഫി സ്റ്റിക്ക് നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി സെപ്പറേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ബോഡി കേട്ടോ. ക്യാമറ ഇതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇതിനാ ലെൻസിൻ്റെ ഒരു കവർ മാറ്റിയിട്ട് ഈ ഒരു ലെൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. സെൽഫി സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ ഈ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ തന്നെ ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ട്. നോർമൽ സെൽഫി സ്റ്റിക്ക് അല്ല. ഈ ഒരു ഇത് നമുക്ക് നീളം ലെങ്ത് ഒക്കെ കൂട്ടാവുന്ന കേട്ടോ. ഇൻഫി ഇൻവിസിബിൾ ആയിരിക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. ഞാനത് സൈഡിൽ പിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് അത് സെപ്പറേറ്റ് വാങ്ങിയതിൻ്റെ കൂടെ വരുന്നതല്ലേ. അപ്പോൾ അത് ആദ്യമേ അതിൻ്റെ ലെൻസാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ ലെൻസ് ജസ്റ്റ് അങ്ങനെ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ നേരെ സെൻട്രലായിട്ടൊരു ബ്ലൂ ഡോട്ട് ഉണ്ട്. അതിന് നേരെ ഈ ക്യാമറയുടെ ലെൻസിൻ്റെ ആരോ മാർക്ക് വരണം. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റായേ. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എയ്റ്റ് കെ വീഡിയോ റെസൊല്യൂഷൻ ആട്ടോ വീഡിയോയ്ക്കൊക്കെ. പിന്നെ വാട്ടർ പ്രൂഫാണ്, നല്ല ക്ലാരിറ്റിയാണ്. നമുക്ക് ഈ ഇപ്പം നമ്മുടെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ടിൽ നമ്മൾ ഗസ്റ്റിനെയും കൊണ്ട് പോകുമ്പോൾ ത്രീ സിക്സ്റ്റി വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വീഡിയോ നമുക്ക് ഔട്ട്കം നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അടുത്ത് ഇതിൻ്റെ കൂടെ പൗച്ച് വരുന്നു, ഇതിൻ്റെ ഒരു കവറ് വരുന്നുണ്ട്. അപ്പോൾ കവറ് ഫിറ്റ് ചെയ്യാം. ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഞാൻ ഓരോന്നും എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ വീഡിയോ ഒന്നും ഇല്ല. ഞങ്ങൾ നോക്കിയപ്പോഴാണെങ്കിലും കൂടുതൽ ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെയ്തേക്ക്, ആരെങ്കിലും വാങ്ങുമ്പോൾ ഹെൽപ്ഫുൾ ആകണമെങ്കിൽ ആകട്ടെ എന്ന് കരുതി. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു നോർമൽ കേബിൾ ചാർജിങ് വയർ വരുന്നുണ്ട്. അഡാപ്റ്റർ ഇല്ല. നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി കേട്ടോ. ഒന്ന് യൂസ് ചെയ്തിട്ടൊക്കെ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തത്. പിന്നെ ഇത് ചാർജ് ചെയ്യുന്ന പോർട്ട് വരുന്നത് ഇവിടെയാണ്. ആ ഒരു ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മെമ്മറി കാർഡ് വരുന്നുണ്ട് കേട്ടോ, വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ. അപ്പോൾ ഇതിനകത്തെ സംഭവങ്ങൾ ഇതൊക്കെയാണ്. ഇത് സൈക്കിൾ മോട്ടോർ സൈക്കിൾ ബണ്ടിലായതുകൊണ്ട് തന്നെ കൂടുതലും ബൈക്കിലും കാറിലൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ട സ്ക്രൂ അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനകത്ത് കൂടുതലും ഉള്ളത്. എല്ലാം ഇതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. നമ്മളെ സ്റ്റിക്ക് മാത്രമേ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ബൈക്കിൽ പോയപ്പോഴാണെങ്കിൽ സ്റ്റിക്ക് യൂസ് ചെയ്ത വീഡിയോ എടുത്തത്. അല്ലാതെ നമ്മൾ ബൈക്കിലിങ്ങനെ ഇതിൻ്റെ ഈ ഈ ഒരു സംഭവം കൊണ്ട് ഇത് പിടിപ്പിച്ചിട്ട് നമുക്ക് വേണേൽ വീഡിയോ ഒക്കെ എടുക്കാം. നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട് നമുക്ക് അറിയില്ല. ബൈക്കിൻ്റെ സൈഡിലും ഹെൽമെറ്റിലും ഹാൻഡിലും ഒക്കെ ഫിറ്റ് ചെയ്യുന്ന സംഭവങ്ങളാട്ടോ ഇതൊക്കെ. പിന്നെ കാറിൽ നമുക്ക് യൂസ് ചെയ്യാം ഫ്രണ്ടിലൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് കിടക്കുന്നത് ഫിഫ്റ്റി ഫോർ സംതിങ് എന്തോ ആണ്. നമ്മുടെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിലുണ്ടല്ലോ, അതിനൊക്കെ ഇനി ചെറിയ രീതിയിലൊരു ഡ്രോപ്പ് വരും കേട്ടോ. ഒരു ടു തൗസൻഡ് ഫൈവ് തൗസൻഡ് ചെറിയ രീതിയിൽ ആ ഒരു ചേഞ്ചേ വരത്തുള്ളൂ. ഒരുപാടൊന്നും എന്തായാലും ചേഞ്ച് വരത്തില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അതിനകത്ത് ഇ എം ഐ ഇട്ടൊക്കെ എടുക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട് നോക്കിയപ്പോൾ. പിന്നെ മൈജിയിലൊക്കെ ഇത് എറണാകുളം മൈജിയിലൊക്കെ ഉണ്ട്. നമ്മുടെ ആലപ്പുഴ മൈജിയിലൊന്നും ഇതില്ലായിരുന്നു, ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് ആണെങ്കിലും കൊള്ളാം കേട്ടോ. കുറച്ച് ലോങ് ആയിട്ട് നമ്മൾ ചാർജൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ഹീറ്റാകുന്നൊന്നുമില്ല. എനിക്കൊന്ന് എക്സ് ത്രീയുടെ ഫീച്ചേഴ്സ് എനിക്ക് അറിഞ്ഞൂടാ. അതിനേക്കാളും കുറച്ച് കൂടുന്ന അഡ്വാൻസ്ഡ് ആണ് എക്സ് ഫോർ എന്നാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ഒരുപാട് വ്യത്യാസമൊന്നുമില്ല, ചെറിയ എന്തോ ഒന്നോ രണ്ടോ ഫീച്ചേഴ്സിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ആലോചിച്ചെടുത്തൊരു ഡിസിഷനായിട്ട് ഇത് വാങ്ങാൻ. നമുക്ക് അത്രയും യൂസ്ഫുൾ ആകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വാങ്ങിയത്. നമ്മുടെ ജോബിൻ്റെ ഒരു പ്രൊഫഷണൽ പർപ്പസിന് വേണ്ടി തന്നെയാണ് വാങ്ങിയത്. ഞാനിത് യൂസ് ചെയ്ത് വീഡിയോ ഒന്നും എടുത്ത് യൂട്യൂബിൽ ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഫോണിൽ എടുത്ത് എഡിറ്റ് ചെയ്യുന്നതിനാണ് കംഫർട്ട്. ഇതിൽ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ഇതിൽ ചേട്ടായിയുടെ ബോട്ടിൽ വരുന്ന ഗസ്റ്റിൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ തന്നെ നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ ലാസ്റ്റ് ഒരെണ്ണം കൊടുക്കാവേ. അത് നമുക്ക് ഫോണിൽ ആപ്പ് വെച്ച് എഡിറ്റ് ചെയ്യാം. അതിൽ ഓട്ടോ എഡിറ്റും ഉണ്ട്. അത് തന്നെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ തരുന്നതുകൊണ്ട് നമുക്ക് തന്നെ അല്ലാതെ എഡിറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പൗച്ച് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പൗച്ചാട്ടോ. ഈ മോട്ടോർ സൈക്കിൾ ബണ്ടിലല്ലാതെ തന്നെ ഇതിന് വ്ളോഗിങ് ബണ്ടിൽ അങ്ങനെ എന്തോ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, വേരിയേഷൻ ഇതിൻ്റെ തന്നെ. പിന്നെ ഇതിൻ്റെ കൂടെ സ്ക്രീൻ വൈപ്പും ഇതിൻ്റെ മാനുവലൊക്കെ കൂടെ കിട്ടുന്നുണ്ട്. ഞാനപ്പോൾ ഒരു വീഡിയോ ഇടാവേ. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഓഡിയോ കട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ കയറുന്ന ഗസ്റ്റിന് നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ, കോംപ്ലിമെൻ്ററി ആയിട്ട്. അവർക്കൊരു മെമ്മറി ആണല്ലോ ഇതൊക്കെ. പിന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഹണി ബി ഹൗസ് ബോട്ട്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൽ നമ്മൾ എല്ലാ വീഡിയോസും ഇടുവേ. പിന്നെ ഇതുപോലെ ബോട്ടിൻ്റെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാലും മതി. നമ്മൾ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ക്യാമറ വാങ്ങിച്ചത്. പിന്നെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് വെള്ളം കയറിയാലൊന്നും വലിയ പ്രശ്നമില്ല. നമ്മൾ വെള്ളത്തിൽ നിന്നാണല്ലോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ. ഇത് സ്റ്റിക്ക് വെച്ചെടുക്കുന്നത്, പക്ഷേ സ്റ്റിക്ക് കണ്ടോ ഇൻവിസിബിൾ ആണ്. ഇതപ്പോൾ ഇതുപോലെ ആവശ്യമുള്ളവർ മാത്രം വാങ്ങാൻ, ഇത്ര എക്സ്പെൻസ് ആയതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുള്ളവരെ വാങ്ങത്തുള്ളല്ലോ. നമുക്കിത് ആവശ്യമായതുകൊണ്ട് നമുക്ക് റിഗ്രറ്റ് ഒന്നുമില്ല വാങ്ങിച്ചതിൽ. അപ്പോൾ എനിക്ക് ഈ ഒരു നോളജേ ഉള്ളൂ ക്യാമറയെ പറ്റി. എന്തെങ്കിലും അറിയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.